മലയാളികൾക്ക് ഒരിക്കലും അവരുടെ പ്രിയ താരങ്ങളെ മറക്കാൻ സാധിക്കില്ല. ചെറിയ ബാലതാരമായിട്ടാണ് എത്തിയതെങ്കിലും അവരെവിടെയാണെന്ന് പ്രേക്ഷകർ കണ്ടുപിടിക്കാറുണ്ട്. അത്തരത്തിൽ രസതന്ത്രത്തിലും ഇന്നത്തെ ചിന്താവിഷയത്തിലും വിനോദയാത്രയിലും അച്ചുവിൻ്റെ അമ്മയിലുമൊക്കെ അടങ്ങിയ ഒരു പെൺകുട്ടി, ശരിക്കും പറഞ്ഞാൽ മിഴിയഴക് നിറയും രാധ എന്ന ആൽബം സോങ്ങിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്ത കൃഷ്ണൻ ഇന്ന് ഇവിടെയുണ്ട്. MalavikaMSunil എന്നാണ് താരത്തിൻ്റെ പേര്. സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ചില നൃത്ത ചുവടുകളുമായിട്ടാണ് ഈ താരം എത്തുന്നത്. ഇപ്പോൾ ഡാൻസിങ് രാഗാസ് എന്ന് പറഞ്ഞൊരു സോഷ്യൽ മീഡിയ പേജും താരത്തിൻ്റെ കയ്യിലുണ്ട്. കൊറിയോഗ്രാഫി ചെയ്യാനും സ്റ്റേജ് ഷോകൾ ചെയ്യാനും വർക്ക്ഷോപ്പുകൾ ചെയ്യാനുമൊക്കെയാണ് ഇന്ന് ഈ പെൺകുട്ടി മുൻപോട്ട് നിൽക്കുന്നത്. ഈ പെൺകുട്ടി അച്ചുവിൻ്റെ അമ്മയിലെ മീര ജാസ്മിൻ്റെ ചെറിയ പ്രായം അഭിനയിച്ചത് മുതൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ്. ഇത്രയും നാളും എവിടെയായിരുന്നു എന്നാണ് പ്രേക്ഷകരെല്ലാവരും അന്വേഷിക്കുന്നത്. MalavikaMSunil എന്ന ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് പോലും ഇത്രയും നാളും ഞങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ടില്ല. ശരിക്കും താരത്തിൻ്റെ പേര് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഇത്രയും നാളും എവിടെയായിരുന്നു എന്ന് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അന്വേഷിക്കുകയാണ്. സുനിൽ നെല്ലി ഡാൻസ് ഇനിഷ്യേറ്റീവും അതുപോലെ ഭരതനാട്യവുമായിട്ടാണ് താരം ഏറ്റവും കൂടുതൽ മുന്നിലേക്ക് നിൽക്കുന്നത് എന്ന് പറയാം. ഒരുപാട് നല്ല നൃത്തച്ചുവടുകളുമായിട്ട് താരം എപ്പോഴും സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ടായിരുന്നു. അതുപോലെ തന്നെ താരം ഒരു എം ബി എ സ്റ്റുഡൻറ്റ് കൂടിയാണ്. ഡിജിറ്റൽ മാർക്കറ്റിങ്ങും പഠിച്ച് ബിസിനസ്സിലും താരത്തിന് ഏറ്റവും മുൻപന്തിയിലെത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. MalavikaMSunil എന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ മുഖമാണ് എന്ന് പറയാം. എല്ലാവരും ഇപ്പോഴും ഓർത്തു പറയുന്നത് മിഴിയഴക് നിറയും രാധ എന്ന ഗാനത്തിലെ വന്ന ആ കൊച്ചു പെൺകുട്ടിയെക്കുറിച്ച് തന്നെയാണ്. ഇപ്പോഴും പ്രേക്ഷകർക്കത് മറക്കാൻ സാധിക്കില്ല. ആ കൃഷ്ണനായി എത്തിയത് ഞങ്ങൾക്ക് ഇന്നും മറക്കാൻ സാധിക്കില്ല മകളെ. എവിടെയായിരുന്നു ഇത്രയും നാളുമെന്ന് പ്രേക്ഷകരെല്ലാവരും ചോദിച്ച് എത്തുകയാണ്. MalavikaMSunil നെല്ലെ എന്ന് പറയുന്ന വാർത്തകൾ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ഈ പെൺകുട്ടിയായിരുന്നുവെന്ന് പലർക്കും അറിയില്ലായിരുന്നു. പ്രേക്ഷകരത് ഏറ്റെടുത്തപ്പോൾ തന്നെയാണ് ഇപ്പോൾ ഈ പഴയ കുട്ടിയാണ് ഇവിടെയെന്ന് നമുക്ക് മനസ്സിലായത്. അതുമാത്രമല്ല, മാളവിക നന്നായി ഗാനവും ആലപിക്കും. മാളവികയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇതിനു മുൻപും വൈറലായിട്ടുണ്ട്. പല കവർ സോങ്ങുകളുമായിട്ടും മാളവിക എത്തിയിട്ടുണ്ടായിരുന്നു. മാളവികയുടെ വാർത്തയോടൊപ്പം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു എന്ന് പറയാം. ഇത്രയും നാളും എവിടെയായിരുന്നു എന്ന് പലരും ചോദിക്കുന്നതിനോടൊപ്പം തന്നെ നിരവധി ഹിറ്റ് സിനിമകളിൽ തന്നെ താരത്തിന് നല്ല അഭിനയം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഭൂരിഭാഗം സമയം മീര ജാസ്മിൻ്റെ ബാല്യകാലമാണ്. അച്ചുവിൻ്റെ അമ്മ സിനിമയിൽ മീര താഴെ ചെറിയ കുഞ്ഞായി അഭിനയിച്ചു കൊണ്ടിരുന്നപ്പോഴും ഈ കുട്ടി തന്നെയാണ് അഭിനയിച്ചത്. വിനോദയാത്രയിലും മീര ജാസ്മിൻ്റെ ബാല്യകാലത്തിൽ ഈ താരം തന്നെയാണ് എത്തിയിരുന്നത്. അതുപോലെ തന്നെയാണ് രസതന്ത്രത്തിലും. ഭൂരിഭാഗവും മീര ജാസ്മിൻ്റെ കുട്ടിക്കാലങ്ങളിലായിരുന്നു മാളവിക തിളങ്ങി നിന്നത് എന്ന് പറയാം. അന്ന് മിഴിയഴക് നിറയും രാധ എന്ന ഗാനം കേട്ട് പ്രേക്ഷകരെല്ലാവരും അന്ന് ആ കണ്ണൻ്റെ പുഞ്ചിരിയിൽ വീണുപോയിരുന്നു. അതൊരു പെൺകുട്ടിയാണെന്ന് ഏറെ വൈകിയാണ് എല്ലാവർക്കും മനസ്സിലായത്. എന്നാൽ ഇപ്പോഴാണ് പ്രേക്ഷകർ അത് ഈ പെൺകുട്ടിയാണ് എന്നും അത് ഈ പെൺകുട്ടി ഇത്രയും വളർന്നുവെന്നും തിരിച്ചറിയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.